നമസ്കാരം. നമ്മുടെ അടുക്കളയിലൊക്കെ തന്നെ സ്ഥിരം എന്നുള്ളത് പോലെ പാചകത്തിന് ഉപയോഗിക്കുന്ന ഒന്നാണ് ഉലുവ എന്നുള്ളത്. ഇത് നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉലുവ വെള്ളം ഉണ്ടാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഏതൊക്കെ പ്രശ്നങ്ങൾക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ഡോക്ടർ സജിത ദജിൻ. ഉലുവ എന്നുള്ളത് ഒരു ഉലുവ വെള്ളം വെറും വയറിൽ കുടിക്കുന്നത്, അതായത് ഭക്ഷണത്തിന് മുൻപേ എണീറ്റാൽ ഉടനെ നമ്മൾ കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങളെ മാറ്റം വരുത്താൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ചും ഇത് പ്രമേഹഹരമായിട്ടുള്ള ഒന്നാണെന്ന് ആയുർവേദത്തിൽ പറയുന്നുമുണ്ട്. അതുമാത്രമല്ല മെറ്റബോളിക് പ്രശ്നങ്ങൾക്ക്, അതായത് PCOD പോലുള്ള പ്രശ്നങ്ങൾ, ഹോർമോൺ ഇഷ്യൂസ്, ഇതൊക്കെ തന്നെ മെറ്റബോളിക് ഡിസീസസ് ആണ്. ഇങ്ങനെ വരുന്ന പല അസുഖങ്ങളെയും മാറ്റാൻ വേണ്ടി പറ്റും. ഇനി ഇത് വളരെയധികം സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. നമുക്ക് സൗന്ദര്യപരമായിട്ടും അല്ലെങ്കിൽ സ്കിന്നിൻ്റെ പലവിധ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും യങ്ങായിട്ടിരുത്താൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്നുണ്ട്. അത് ഉള്ളിലേക്ക് എടുക്കുന്ന രീതിയും അതുപോലെ തന്നെ പുറമെ അപ്ലൈ ചെയ്യുന്ന രീതിയും പലതാണ്. മേത്തിക, വാതശമനി, ശ്ലേഷ്മഗ്നി, ജ്വരനാശിനി എന്നുള്ളതും ഉലുവയെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് പനിയുള്ള അവസ്ഥകളിൽ, അതുപോലെ തന്നെ കൂടുതൽ കോൾഡ് അല്ലെങ്കിൽ ആസ്മ പോലുള്ള പ്രശ്നങ്ങൾ, ഒരു മുകളിലോട്ടുള്ള ചെസ്റ്റിന് മുകളിലോട്ടുള്ള പലവിധ ചെസ്റ്റ് ഇഷ്യൂസിനും ഒക്കെ തന്നെ വളരെയധികം ഗുണകരമായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോർമോൺ വേരിയേഷൻ വരുന്ന ചില കണ്ടീഷൻസ് ഉണ്ടല്ലോ, നമ്മുടെ ആർത്തവ വിരാമത്തോടടുക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഉണ്ടാവുന്ന ഹോട്ട് ഫ്ലാഷസ് പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ആർത്രൈറ്റിക് ഇഷ്യൂസ്, വേദനകൾ, ഇതൊക്കെ കുറയ്ക്കാൻ ഇത് സഹായകരമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പാലൂട്ടുന്ന അമ്മമാർക്ക് പാലിൻ്റെ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കഴിക്കേണ്ട രീതി വ്യത്യസ്തമാണ് കേട്ടോ. ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് മലബന്ധ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ചിലർക്കത് കഴിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട്, അതിപ്പം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഏത് തരത്തിലുള്ള ബ്ലീഡിംഗ് ഉള്ള സമയങ്ങളിൽ നമ്മളിത് കഴിക്കുന്നത് നിഷിദ്ധമാണ് എന്നുള്ളത് പറയുന്നുണ്ട്. നിർജ്ജലീകരണം സംഭവിച്ച രോഗികൾക്ക് ഉലുവ ഒരു അനുഗ്രഹമാണ് എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ നിയന്ത്രണത്തിലാക്കാനും ഒക്കെ ഉലുവയ്ക്കൊരു കഴിവുണ്ട്. ദിവസവും രാവിലെ വെറും വയറിൽ ഉലുവ വെള്ളം കുടിക്കുന്നത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണത്തിലാക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ പ്രമേഹ രോഗികൾക്ക് പേടിക്കാതെ ഉലുവ വെള്ളം കുടിക്കാവുന്നതാണ്. ഇനി ഇത് കുടിക്കേണ്ട രീതി എങ്ങനെയെന്നുണ്ടല്ലോ, ഒരു 25 ഗ്രാം വീതമൊക്കെ തന്നെ നമുക്ക് കുതിർത്തിട്ടിട്ട് അത് സോക്ക് ചെയ്തിട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഉടയുന്ന പരുവത്തിലെത്തുമല്ലോ, ആ രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ അത് അരച്ച് കഴിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം, ഇൻസുലിൻ മെറ്റബോളിസം കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോഴാണ് വ്യത്യാസം വരുന്നത്. തൈറോയിഡ് പ്രശ്നങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്, നമ്മൾ തലേ ദിവസം ഇത് കുതിർത്തിടാം. എന്നിട്ട് രാവിലെ എണീറ്റാലുടനെ വെറും വയറിൽ കുടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഊറ്റിയെടുത്ത വെള്ളം മാത്രം നമുക്ക് ഉപയോഗിക്കാം.
ഇതും തന്നെ ഇത്തരം ഹോർമോൺ വേരിയേഷൻസിനെയൊക്കെ തന്നെ നോർമലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കഴിവ് തരുന്നുണ്ട്. മെറ്റബോളിസം നോർമലാക്കുന്നത് വഴി നമുക്ക് ഒരുപാടേറെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഗുണകരമാവുന്നുണ്ട്. ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും നമുക്ക് സ്കിന്നിന് നല്ലൊരു യങ് ആയിട്ട് നിലനിർത്താനും അല്ലെങ്കിൽ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ നല്ല ഒരു ഔഷധമാണ് ഉലുവ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരു പ്രായം എത്തുന്നതിന് മുൻപേ ഒക്കെ ചുളിവുകൾ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, അത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ സ്കിന്നിനുണ്ടെങ്കിൽ നമുക്കിത് സോക്ക് ചെയ്തിട്ട് കുതിർത്ത് ഇട്ട് അരച്ച് പുരട്ടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വേദന കുറയ്ക്കാൻ വേണ്ടി ഇത് അത്തരം സന്ധികളിൽ അരച്ചിടുന്നത് നല്ലതാണ്. ആസിഡ് റിഫ്ലക്സ് പോലുള്ള നെഞ്ചെരിച്ചിൽ പോലുള്ള അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് നമ്മളൊരു ടീസ്പൂണൊക്കെ തന്നെ വറുത്ത് പൊടിച്ച് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഈ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ ബട്ടർ മിൽക്കിൽ നമ്മുടെ തൈരല്ല മോരുണ്ടല്ലോ, ആ കട്ടിയുള്ള ഭാഗം നീക്കിയിട്ടുള്ള അതിൽ മോരിൽ കുതിർത്ത് കഴിക്കുന്നത് അല്ലെങ്കിൽ ഇട്ട് വെച്ച് കഴിക്കുന്നതൊക്കെ തന്നെ വളരെ നല്ലതാണ്. ഇത് ഇത്തരം വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ ഏറ്റവും നല്ലൊരു മാർഗം ഈ രീതിയിലായിരിക്കും. ഏത് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ പോലും ഇത് വറുത്ത് പൊടിച്ചു വെച്ചത് ഒരു സ്പൂൺ വീതം ഇതുപോലെ വെള്ളത്തിൽ, ഒരു ഇളം ചൂടുള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് രാത്രി കുതിർക്കാനിട്ടിട്ട് ആ വെള്ളം അരിച്ചെടുത്തിട്ട് ആ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഈ രണ്ട് രീതിയിലും നമുക്ക് ആർക്കും, അതായത് പ്രമേഹ രോഗികളാണെങ്കിലും PCOD പ്രശ്നങ്ങളുള്ളവരാണെങ്കിലോ തൈറോയിഡ് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിലോ ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വയറിന് വല്ലാണ്ട് ഉരുണ്ട് കയറുന്നത് പോലെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ഒരല്പം ഒരു പിഞ്ച് കായപ്പൊടി കൂടെ, ഞാൻ നേരത്തെ ബട്ടർ മിൽക്കിൽ മോരിൽ ചേർക്കാൻ പറഞ്ഞില്ലേ, അതിന് കൂടെ ഒരു പിഞ്ച് കായപ്പൊടി കൂടെ ചേർത്തിട്ട് കഴിക്കുന്നത് ഒന്നുകൂടെ ഇഫക്റ്റീവായിട്ട് കാണാറുണ്ട്. ഈ കൊളസ്ട്രോൾ രോഗികൾക്ക് വളരെ അനുഗ്രഹമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഉലുവ എന്നുള്ളത്. അതിന് ചെയ്യേണ്ടത് ഒരു 10 ഗ്രാം നമ്മൾ ഇതുപോലെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ എടുത്തിട്ട് കുറച്ച് ഒരു 250 ml വെള്ളത്തിലിട്ടിട്ട്, അതായത് ഒരു ചെറു ചൂടുള്ള വെള്ളമായിരിക്കണം, അതിലിട്ടിട്ട് നമുക്ക് കുടിക്കാൻ ഉപയോഗിക്കുന്നത്. വെറും വയറിലാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ LDL cholesterol കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പം ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും കൂടെ വളരെ ഉത്തമമായിട്ടുള്ളത്. അമൈനോ ആസിഡൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പ്രമേഹ രോഗികൾക്ക് ഒരു സംശയവും ഇല്ലാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നുകൂടിയാണ് ഉലുവ എന്നുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞത് മാത്രമല്ല, നമുക്ക് കൂടുതൽ പരിചിതമായിട്ടുള്ള ഒന്നായിരിക്കും നമ്മുടെ ഹെയർ കണ്ടീഷണറായിട്ട് ഉപയോഗപ്പെടുത്താം എന്നുള്ളത്. ഇത് ഉലുവ കുതിർത്ത വെള്ളം ഉപയോഗിക്കുന്നതും അരച്ച് പേസ്റ്റാക്കിയിട്ട് തലയോട്ടിയിൽ അപ്ലൈ ചെയ്യുന്നതും ഒക്കെ ഡാൻഡ്രഫിൻ്റെ പ്രശ്നം ഇല്ലാതാക്കാനും അല്ലെങ്കിൽ ആ ഒരു സ്കിൻ കൂടുതൽ ഡ്രൈ ആയി പോയിട്ടുണ്ടെങ്കിൽ സ്കാൽപ്പിനെ നല്ല മോയ്സ്ചറൈസ് ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. മുടിക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള ഒന്നുകൂടിയാണ്. മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ ബേബി ഹെയർസ് വരാൻ വേണ്ടിയിട്ടും വരുന്ന മുടി ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഫൈബർ, ഇരുമ്പ്, മഗ്നീഷ്യം, മാംഗനീസ് ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബോഡിക്ക് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒരു തിരിച്ചു വരവ് കൂടെ നടത്താൻ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ എന്നുള്ളത്. ഇത് നമുക്ക് മുടിയിലേക്ക് ഉപയോഗിക്കുന്ന സമയത്ത് വെണ്ണ കാച്ചുന്ന രീതിയിലും ഇതിനുപയോഗപ്പെടുത്താം. നല്ലെണ്ണയിലോ വെളിച്ചെണ്ണയിലോ ഒക്കെ കാച്ചി തേക്കുന്നത് നല്ലതാണ്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടുന്ന അമ്മമാരാണെങ്കിൽ അവർക്ക് ഈ ഒരു ബ്രസ്റ്റ് മിൽക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്താറുണ്ട്. അതിനൊരു 8 ഗ്രാം ഉലുവ വരെയൊക്കെ തന്നെ കുതിർത്തിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു 200 ml പാല് ചേർത്തിട്ടാണ് നമ്മളിതിനെ കുക്ക് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് അല്പം ശർക്കര കൂടെ ചേർത്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇത് ഒരു ഫുഡായിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ ഒരു കയ്പ്പ് രസം ബുദ്ധിമുട്ടായി തോന്നുന്നു എന്നുണ്ടെങ്കിൽ അതിലേക്ക് സൂചി ഗോതമ്പോ നവര അരിയോ ഒക്കെ തന്നെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് തേങ്ങ പാലും ചേർത്തിട്ടൊക്കെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടും ഇതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും. വാതഹരമായിട്ടും കഫഹരമായിട്ടും ഒക്കെ നമ്മളിത് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. വാതദോഷമുള്ളവർക്ക് വളരെ ഗുണകരമായിട്ടുള്ളതാണ്. കഫത്തെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കണ്ടീഷൻസിലൊക്കെ വളരെ ധൈര്യപൂർവ്വം ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഉലുവ. ഉലുവയെ കുറിച്ചിട്ട് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ഈ ഉലുവ വെള്ളം ഈ രീതിയിലൊക്കെ തന്നെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്നുള്ളൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും തന്നെ ഉപകരിക്കുന്ന ഒരു വിഷയമാണെന്ന് വിചാരിക്കുന്നു. അപ്പം അവൈലബിൾ ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും കണ്ടു കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.